ഹലോ പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. ക്രിമിനോളജി എന്ന് പറയുന്ന ബി എ ഹോണേഴ്സിന്റെ S G O university അതിന്റെ എക്സാം വിളിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആർക്കും അവൈലബിൾ അല്ല. കാരണം എന്താ? പ്രീവിയസ് ആയിട്ട് ആദ്യമായിട്ടാണ് ഈ പുസ്തകം കുട്ടികൾ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ പ്രീവിയസ് എന്നൊരു സംഭവം ഇല്ല. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താ? എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടും ഓരോ ചാപ്റ്ററിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനും ആൻസറും കണ്ടെത്തുക എന്നുള്ളതാണ്.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, P G ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, ഇരുപത്തിനാല് മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നൂറ് ശതമാനം വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. പറയാത്തത് നിങ്ങൾ നിർബന്ധമായിട്ടും പുസ്തകം നോക്കി നിങ്ങൾ പഠിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് പുസ്തകം നോക്കി മനസ്സിലായിട്ടില്ലെങ്കിൽ എജുമിയിൽ നല്ല അടിപൊളി മലയാളം, അതിന്റെ കൂടെ തന്നെ English ഓട് കൂടെയുള്ള നോട്ട്, ഏകദേശം അഞ്ഞൂറിന് മുകളിൽ പേജുള്ള ഒരു നോട്ടാണ്. വാങ്ങാം. ഫിസിക്കൽ ഹാർഡ് കോപ്പി നിങ്ങൾക്ക് വാങ്ങാം. സോഫ്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വായിച്ചു നോക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. ഹാർഡ് കോപ്പി നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തും. നിർബന്ധമായിട്ടും വാങ്ങുക, ക്വസ്റ്റ്യൻസ് വായിക്കുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പോൾ മക്കളെ കമോൺ, തുടങ്ങില്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? നോക്ക് നിങ്ങൾ, what is crime generally defined as? എന്താണ് ക്രൈം? ക്രൈം ജനറലി എന്താണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. A behaviour that violates the law and is punishable. നിയമം തെറ്റിക്കുന്ന ഒരു സാധനം. നിയമം തെറ്റിക്കുന്ന സാധനത്തെ നമുക്ക് എന്ത് വിളിക്കാം? എന്ത് വിളിക്കാം? We can call as crime. Crime എന്ന് വിളിക്കാം, കുറ്റകൃത്യം എന്ന് വിളിക്കാൻ പറ്റും നിയമം തെറ്റിക്കുന്ന സാധനത്തെ. Who defined crime as an act that violates criminal law without justification and is punishable എന്ന ഡെഫിനിഷൻ കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് അതിന് ആൻസർ? പോൾ ടാപ്പൻ ആണ്. പോൾ ടാപ്പൻ എന്ന് പറയുന്ന അറിയപ്പെട്ട ക്രിമിനോളജിസ്റ്റ് ആയിട്ടുള്ള സയന്റിസ്റ്റ് ആയിട്ടുള്ള ആളുടെ ഡെഫിനിഷൻ ആണ് ആ ക്രിമിനൽ ലോ അഥവാ an act that violates criminal law without justification എന്ന് പറയുന്നതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് ആരാണ് കൊടുത്തത്? കൊടുത്തിട്ടുള്ള ആള് പോൾ ടാപ്പൻ ആണ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. Question number three, what does what does Latin principle nullum crimen sine lege എന്ന വേർഡിന്റെ അർത്ഥം എന്താ? പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നോ ക്രൈം വിത്തൗട്ട് ലോ. കണ്ടോ, ഒരു നിയമമില്ലെങ്കിൽ കുറ്റകൃത്യം ഇല്ല. നിയമമില്ലെങ്കിൽ തെറ്റിക്കാൻ പാടില്ല. അപ്പോ പിന്നെ മാൽഡീവ്സ് മാൽഡീവ്സിൽ രണ്ടു പേർക്ക് ബൈക്കിൽ പോകാം വിത്തൗട്ട് ഹെൽമെറ്റ്, ഡ്രൈവർക്ക് ഹെൽമെറ്റ് വേണ്ട. കേരളത്തിലാണെങ്കിലോ രണ്ടു പേർക്കും ഹെൽമെറ്റ് വേണം.
എങ്ങനെയുണ്ട്? ഓരോ രാജ്യത്തും ഓരോ നിയമമാണ്. അപ്പൊ മാൽദീവ്സ് എന്ന് പറയുന്ന രാജ്യത്ത് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അത് കുറ്റകൃത്യം അല്ല. ഉറപ്പല്ലേ? മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോ നിയമം ഉണ്ടെങ്കിലേ കുറ്റകൃത്യമുള്ളൂ. What does criminology primarily study? ക്രിമിനോളജിയിൽ എന്താണ് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്? ആൻസർ എന്താ? ക്രൈം ആൻഡ് ക്രിമിനൽ ബിഹേവിയർ. കുറ്റകൃത്യവും കുറ്റകൃത്യ മനഃശാസ്ത്രവുമാണ് പഠിക്കുന്നത്. അടുത്ത ചോദ്യം, Who first used the term criminology? Criminology എന്ന പദം ആദ്യമായിട്ട് യൂസ് ചെയ്തത് ആരാണ്? റാഫേലോ ഗരാഫാലോയാണ്. റാഫേലോ ഗരാഫാലോ മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ്. Who used the term എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താ? What is answer? അതിന് ആൻസർ എന്താണോ? അതിന് ആൻസർ എന്ന് പറയുന്നത് റാഫേൽ ഗരോഫാലയാണ്. റാഫേൽ ഗരോഫാലയാണ്. Which branch of criminology deals with the treatment and control of criminals? ഒരു ക്രിമിനലിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, ഒരു കുറ്റവാളിയുടെ ട്രീറ്റ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട ഡീൽ ചെയ്യുന്ന ശാസ്ത്രം ഏതാണ് എന്ന ചോദ്യം. അതിന് ഉത്തരം എന്താ? പിനോളജി എന്ന് പറയുന്ന ശാസ്ത്രശാഖയാണ്, പിനോളജിയാണ്. According to Doctor Kenny, what does criminology mainly focus on? Criminology എന്തിലാണ് focus ചെയ്യുന്നത്? Causes, understanding and prevention of crime. കുറ്റകൃത്യങ്ങളുടെ കാരണം, കുറ്റകൃത്യങ്ങൾ തടയിടൽ, കുറ്റകൃത്യം മനസ്സിലാക്കൽ. മനസ്സിലാക്കൽ വളരെ ഇമ്പോർട്ടന്റാ. എന്തുകൊണ്ട് ആ കുറ്റം, എന്തുകൊണ്ട് അയാൾ അത് ചെയ്തു, അല്ലെ? അഫാൻ എന്തുകൊണ്ട് ആറ് പേരെ അല്ലെങ്കിൽ അഞ്ചു പേരെ കൊന്നു, ക്രൂരമായി കൊന്നു? കൃത്യമായി മനസ്സിലാക്കണം, അല്ലെ? അതുപോലെ നിമിഷപ്രിയ ഇപ്പൊ കറന്റ്ലി കത്തി നിൽക്കുന്ന കേസാണ്. രണ്ട് വാദമുണ്ട്. അപ്പോ അതില് പിന്നെ അവരുടെ ഭാഗം പറയുമ്പോൾ അവരെന്ത്, ഈ ക്രൂരനായ യമനി പൗരൻ ഇവരെ പല മൃഗീയമായി പീഡിപ്പിച്ചപ്പോ ചെയ്യേണ്ടി വന്നതാണ്. തിരിച്ചും ഞാൻ പറഞ്ഞു വരുന്നത്, what I am saying, understanding a crime is very important. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പഠിക്കുമല്ലേ? What does nullum poena sine lege mean? എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത്? നോ പണിഷ്മെന്റ് വിത്തൗട്ട് ലോ. നിയമമില്ലെങ്കിൽ പണിഷ്മെന്റ് ഇല്ല. നേരത്തെ മുന്നേ പറഞ്ഞെന്താ? മുന്നേ പറഞ്ഞെന്താ? നിയമമില്ലെങ്കിൽ കുറ്റകൃത്യമല്ല. നിയമമില്ലെങ്കിൽ കുറ്റകൃത്യമില്ല. ഒരു ഒരു എന്താ പറയുക, മറ്റൊരാളുടെ ഭാര്യയെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. സിദ്ധാശ്രമമുണ്ട്, കേട്ടിട്ടുണ്ടോ സിദ്ധാശ്രമം? സിദ്ധാശ്രമങ്ങളിൽ അവിടെ ഒരു നിയമമില്ല. ആർക്കും ആരെയും ആരുമായിട്ടും ശരീരഭോഗത്തിൽ ഏർപ്പെടാം. അവിടെ അത് കുറ്റകൃത്യമല്ല. കേരളത്തിൽ ഒരുപാട് സ്ഥലമുണ്ട്, വടകരയുണ്ട് സിദ്ധാശ്രമം. ആ അങ്ങനെ ഞാൻ ഞാൻ അവരെ മോശമാക്കി ചിത്രീകരിക്കല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നിയമമുണ്ടെങ്കിലേ അവിടെ കുറ്റകൃത്യമുള്ളൂ. നിയ പിന്നെ നിയമത്തിൽ പറയുന്നുണ്ടെങ്കിൽ മാത്രമേ എന്തേ ഉള്ളൂ, ശിക്ഷ കൊടുക്കേണ്ടതുള്ളൂ എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ ഏതാനും ചില എം സി ക്യു മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്തത്. അടുത്ത വീഡിയോയിൽ മറ്റ് ആൻസേഴ്സും അതുപോലെ തന്നെ എം സി ക്യു അല്ലാത്ത non M C Q type രണ്ട് മാർക്കിന്റെ ചോദ്യം, നാല് മാർക്കിന്റെ ചോദ്യം, അതുപോലെ തന്നെ എക്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നന്നായിട്ട് പഠിച്ചു കൊടുക്കുക, നോട്ട് വാങ്ങിക്കോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും പറയും, എജുമിയുടെ note that was great, that was very useful എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും നമ്മൾ കുട്ടികൾക്ക് തീർത്തും ഉപകാരപ്പെടാൻ വേണ്ടി നിർമ്മിച്ച മലയാളം പ്ലസ് English, English ഓട് കൂടിയുള്ള മലയാളം നിർമ്മിച്ച നോട്ടാണ്. You can buy it. അഞ്ഞൂറ് പേജിന് പേജിന് മുകളിൽ പോകുന്നുണ്ടെങ്കിലും അത്രത്തോളം വില വരുന്നില്ല. സോ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തോ. എനിവേ, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സെമസ്റ്റർ ത്രീ സെമസ്റ്റർ ടുവിന്റെ എക്സാം ഒക്കെ already semester three exam postpone ചെയ്തു. സെമസ്റ്റർ ടു ഓൾറെഡി റണ്ണിങ് ആണ്. അപ്പൊ നമ്മൾ എന്ത് അതുമായി ബന്ധപ്പെട്ട ലൈവ് ക്ലാസ്സുകൾ വരുന്നുണ്ട്, കഴിഞ്ഞ തവണ വന്ന പോലെ. എനിവേ, കാണണം എല്ലാവരും. ഇതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് നിങ്ങളൊരു ഹായ് അയച്ചാൽ വലിയ സന്തോഷമായിരുന്നു. See all, bye bye.